ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്നൊക്കെ നാം കേട്ടിട്ടുണ്ട്. ഒരു നല്ല ഫ്രണ്ട്, നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് നമുക്കുണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൻ്റെ വലിയ മുതൽക്കൂട്ടായിരിക്കും. അത്തരത്തിലൊരു ഒരു സ്നേഹ കൂട്ടായ്മ നമുക്ക് ആദിമ ക്രിസ്ത്യാനികളുടെ സമൂഹത്തിൽ കാണാൻ സാധിക്കും. അവരെക്കുറിച്ച് പറയുക, അവർ സ്നേഹത്തിൽ, കൂട്ടായ്മയിൽ, ഒരു ആത്മാവിലും ഒരേ ഹൃദയത്തിലും ജീവിച്ചവരാണ്. അവരുടെ ജീവിതത്തിൽ അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഈശോയുടെ യഥാർത്ഥമായ ഒരു സാന്നിധ്യം ഉണ്ടായിരുന്നു. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും, അവരുടെ പ്രാർത്ഥന ഞാൻ കേൾക്കുമെന്നൊക്കെ ഈശോ വാഗ്ദാനം ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട സ്നേഹ സാഹോദര്യത്തെക്കുറിച്ചാണ് ഈശോ അർത്ഥമാക്കുക. ഈ സ്നേഹവും സാഹോദര്യമാണ് ക്രിസ്തു ശിഷ്യൻ്റെ മുതൽക്കൂട്ട്, മുഖമുദ്ര. നിനക്ക് ആരോടെങ്കിലും വിരോധമോ നിന്നോട് ആര് എന്തെങ്കിലും വിരോധമൊക്കെ ഉണ്ടെങ്കിൽ രമ്യതപ്പെടുവാനായിട്ട് ഈശോ പറയുമ്പോൾ ഈ നോമ്പിൻ്റെ നല്ല ദിവസങ്ങളിൽ കുറേം കൂടി സ്നേഹത്തിലും സാഹോദര്യം വളരുവാനായിട്ട് തിരുത്തേണ്ട കാര്യങ്ങൾ തിരുത്തിക്കൊണ്ട് ഈശോയിലേക്ക് കൂടുതൽ അടുക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈശോ ആഗ്രഹിക്കുന്ന സ്നേഹ സാഹോദര്യത്തിലേക്ക് നമുക്ക് മുന്നേറാം. ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി.